ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിത്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
മാന്ത്രികൻ മാന്ത്രികൻ എന്ന് ഞാൻ കേട്ടിട്ടേ ഉള്ളൂ. ഇത്രയും വലിയൊരു മാന്ത്രികനെ ഇത്ര അടുത്ത് കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ம். அம்மா, அவங்களுக்கு முதல்ல நம்மளுக்கு டீ காஃபி அப்படி ஏதாவது கொடுக்கலாம்ல?
അങ്ങനൊന്നും കൊടുക്കരുത്. അവര് പറയാതെ അവര് ചോദിക്കാതെ അവർക്ക് എന്തെങ്കിലും കൊണ്ടു കൊടുത്താലേ ചിലപ്പോ അവർക്ക് ഇഷ്ടപ്പെടത്തില്ല.
போங்கம்மா, என்னம்மா இது, அவங்களும் மனுஷங்க தானே.
ആ എന്നാ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, ഒരു ഗ്ലാസ് ചായ കൊണ്ട് അങ്ങോട്ട് ചെല്ല്. ആ ചായ കൊണ്ട് അങ്ങോട്ട് ചെല്ലുമ്പോഴേ തലയൊക്കെ ഇങ്ങനെ അങ്ങോട്ട് പൊട്ടിത്തെറിച്ച് അതിനകത്ത് നിന്ന് രക്തമേ ഇങ്ങനെ ഗ്ലാസ്സിലേക്ക് വീഴും. ആ വന്ന് കയറിയപ്പോഴേ കേശുവിന് കിട്ടിയത് കണ്ടല്ലോ.
என்னம்மா இது, பயமுறுத்துறீங்களா?
ഞാൻ ഭയപ്പെടുത്തിയതൊന്നുമല്ല, കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്, അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർ ചോദിക്കും, അപ്പൊ കൊണ്ട് കൊടുത്താൽ മതി.
എന്താണ് രണ്ടുപേരും കൂടി കുനുകുനാ സംസാരം?
கௌரி, அவங்களுக்கு என்ன கொடுக்கலாம்னு யோசிச்சுட்டு இருக்கோம் நாங்க.
അതൊക്കെ സമയമാവുമ്പം പറയാം. പിന്നെ രണ്ടുപേർത്തും കൂടെ ഒരു കാര്യം പറഞ്ഞേക്കാം, വെറുതെ മണ്ടത്തരങ്ങളൊന്നും കാണിക്കരുത്.
அம்மா கேட்டீங்கல்ல?
എന്നോടല്ല പറഞ്ഞത്, എന്നേക്കാൾ കൂടുതൽ മണ്ടത്തരം കാണിക്കുന്നത് നീയാ. നീ അങ്ങ് അനുസരിച്ചാ മതി.
രണ്ടുപേരും കണക്ക് തന്നെ. അങ്ങനെ അങ്കിൾ എല്ലാരും വിളിച്ചാ ചെല്ലുന്ന ആളൊന്നും അല്ല. ഞാൻ വിളിച്ചോണ്ടാണ് ഈ വീട്ടിലോട്ട് വന്നത്. എന്റെ വില കളയല്ലേ ദേവിയത്.
கௌரி, நீ எனக்கு ஒரு ஹெல்ப் செய்யறியா? நீ அவங்கள்ட்ட சொல்லு, இந்த கனகம் ரொம்ப பாவம்னு.
ഞാനും.
അതൊക്കെ അങ്കിളിന് ആൾക്കാരെ കണ്ടാ അറിയാം. അങ്കിളിന് എല്ലാരെയും മനസ്സ് വായിക്കാനുള്ളൊരു കഴിവുണ്ട്.
അതിന് എൻ്റെ മനസ്സിലൊന്നും ഇല്ലല്ലോ.
അതൊക്കെ വഴിയെ മനസ്സിലാവും.
അമ്മായി, പുള്ളി എന്തരാണ് ഒന്നും മിണ്ടണില്ല, എല്ലാരെയും മാറി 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 നോക്കിക്കൊണ്ടിരിക്കുന്നു.
ഏ
അല്ല പറഞ്ഞ പോലെ നിങ്ങൾ എന്തിനാണ് അടുപ്പ് കൂട്ടിയവർ അടുക്കള വന്നിക്കണേ? ഏ
டே கேசு, அவங்களுக்கு நம்மளோட மனசெல்லாம் படிக்க தெரியும்னு கௌரி சொல்றாடா.
ആ, പിന്നെ മനസ്സ് പഠിക്കാൻ വേണ്ടി മനസ്സ് മറ്റേ ബുക്കിൽ എഴുതി വെച്ചേക്കാണല്ലോ. എനിക്ക് പോകാനാ എൻ്റെ അടുത്ത്.
കേശുവേ, കൂടുതൽ ഷോ കാണിക്കാൻ നിക്കല്ലേ.
ഓ
അങ്ങ് പുറത്ത് വെച്ച് കുറച്ചേരത്തെ കിട്ടിയത് ഓർമ്മയുണ്ടല്ലോ. ഇനി അങ്കിളുടെ മുന്നിൽ ഷോ കാണിക്കാൻ നിന്ന അങ്കിൾ നിന്റെ ഊപ്പാടിളക്കും.
ആ, പിന്നെ ഊപ്പാടിളകും. അതെ അമ്മ, ഈ മാജിക് എന്ന് പറഞ്ഞാൽ മാത്തമാറ്റിക്സ് ആണ്. എല്ലാ കാര്യങ്ങളെയും ഒന്ന് ശാസ്ത്രീയമായി വിശകലനം ചെയ്തിട്ട് നമ്മൾ മുന്നോട്ട് പോകാറുള്ളൂ. അതിനൊരു മാറ്റവും ഇല്ല.
ഇങ്ങനെ ശാസ്ത്രീയമായ വിശകലനം നടത്തി അങ്ങ് കോഴിക്കോടുള്ള ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ പുള്ളിയുടെ അടുത്ത് ചെന്നായിരുന്നു. അവ ഈ വിശകലനമൊക്കെ ഒന്ന് കഴിഞ്ഞ് ഫ്രണ്ടിലോട്ട് പോയപ്പം അവൻ്റെ ദേഹത്ത് ഡ്രസ്സൊന്നുമില്ല, ഫുൾ ന്യൂഡിറ്റി. അതുകൊണ്ട് എൻ്റെ കേശുവേ, സൂക്ഷിച്ച നീ ദുഃഖിക്കേണ്ടി വരൂല.
ഏയ് ചുമ്മാ തള്ളി വിട്ടിട്ട് പോണല്ലേ പിന്നെ.
ആയിരിക്കും.
എന്തെങ്കിലും ആവശ്യം വന്നാൽ ഞാൻ എടുത്തു.
അങ്കിളെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ ചോദിച്ചു.
ഇനി എന്നാ അടുത്ത പ്രോഗ്രാം?
അടുത്ത മാസമുണ്ട്.
അടുത്ത മാസോ?
ആ, യു എയിലാ.
യു എ ഇന്റർനാഷണലാ?
തീർച്ചയായിട്ടും.
അപ്പൊ ഏതൊക്കെ രാജ്യത്ത് പോയിട്ടുണ്ട്?
അയ്യോ, കുറേ രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്. ഹായ്.
ഞാൻ വെറുതെ കുശലം ചോദിക്കായിരുന്നു. എടാ, ഒരുപാട് രാജ്യത്ത് അങ്കിൾ ഷോസ് ചെയ്തിട്ടുണ്ടെന്ന്. അടുത്ത എവിടെ? യു എ അല്ലേ?
അടുത്ത യു എയിലാ.
ആ, അങ്ങോട്ട് പോകുമ്പോഴേക്കേ അസിസ്റ്റന്റ് ആയിട്ട് എന്നെയും കൊണ്ടുപോവാന്ന് പറഞ്ഞു അല്ലേ?
അതെ തന്നെ, അതെ തന്നെ.
എന്താ എന്താ എന്താ? ബുക്കായി ബുക്കായി ഓൾറെഡി ബുക്കായി.
അങ്കിളെ, യു യു ഞങ്ങളും കൂടെ മറ്റേ
അങ്കിളെ എന്നെയാണ് ആദ്യം പരിചയപ്പെട്ടത്.
അതിലിവിടെ പ്രസക്തി ഒന്നുമില്ല.
അതിവിടെ പ്രസക്തി ഉണ്ട്.
അമ്മയ്ക്ക് എന്ത് കഴിവാണുള്ളത്?
ചേച്ചിക്ക് എന്തിനാണുള്ളത്?
ഓ, പ്രശ്നമായല്ലോ.
അങ്കിൾ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ആരെയാണ് നിങ്ങൾ കൊണ്ടുപോകാൻ പോണത്?
ആ, ഒരു വ്യക്തിയെ നോക്കുന്നുണ്ട്. കാരണം ഈ ഒരു ഐറ്റമാ, ഒരു പെൺകുട്ടിയെ ഇങ്ങനെ മേശമേൽ കിടത്തിയിട്ട് വട്ടവാൾ ഉപയോഗിച്ച് കറ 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 ഇങ്ങനെ മുറിക്കുന്ന ഒരു ഐറ്റം ഉണ്ട്. അതിനൊരാളെ എനിക്ക് വേണം. ഏ റെഡിയാണ്? ആരാണ് റെഡി?
LECHU ചേച്ചിയാണ് ബെസ്റ്റ്.
രണ്ടായിട്ട് മുറിച്ചു മാറ്റുന്ന ഐറ്റം, അതിന് പറ്റിയ ആളാ മോൾ.
മതി.
ഓക്കെ, എന്നിട്ട് ഇദ്ദേഹത്തെ ഞാൻ സെലക്ട് ചെയ്യുകയാണ്. എന്താ?
എന്താ ഇങ്ങനെ ചിരിക്കുന്നേ?
അതെ, ഞാൻ ചുമ്മാ ചിരിച്ചതാണ്.
ഓ, സമാധാനമായി.
അങ്കിളെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
ചോദിച്ചോളൂ.
അങ്കിളെ ഈ ലോകം മൊത്തം അറിയപ്പെടുന്ന മജീഷ്യൻ അല്ലേ?
ആണോ?
ആണ്.
ആ, പറ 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 മോളെ. ആ,
അങ്കിൾ എപ്പോഴാ മാജിക് പഠിച്ചത്?
ആ ആ ഞാൻ ചോദിക്കാൻ വെച്ചിരുന്ന ചോദ്യമാ. അങ്ങളെ, അങ്ങളെ എപ്പോഴാ മാജിക് പഠിച്ചത്?
അതൊരു നല്ല ചോദ്യമാ. ശരിക്കും ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് മാജിക് പഠിക്കുന്നത്, മനസ്സിലായി? കാരണം എൻ്റെ സ്കൂളിൽ മാവേലിക്കര മുള്ളിക്കുളങ്ങര സ്കൂളിൽ ഒരു സ്ട്രീറ്റ് മജിഷ്യൻ വന്നു. സൈക്കിളിൽ ഇങ്ങനെ ഇങ്ങനെ വന്നു. അന്നൊക്കെ അവർ സ്റ്റേജൊന്നുമില്ല, വെളിയിലിങ്ങനെ ഒരു മാവിൻ്റെ ചുവട്ടിലെ മണ്ണിൽ ഇരുന്നാണ് ഇതൊക്കെ കാണിക്കുന്നത്. ഞങ്ങൾ കുട്ടികളെല്ലാം ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് ചിന്തിക്കുക. അദ്ദേഹം ചെയ്തത് ഒരു എം ടി ടിന്ന് എടുത്തിട്ട് എല്ലാവരും കാണിച്ചിട്ട് അതിൽ നിന്ന് കുറച്ച് മണ്ണ് താഴെ നിന്ന് വാരി ഇതിനകത്തിട്ടിട്ട് ഇങ്ങനെ മന്ത്രം ചൊല്ലി, ഓം cream hocus pocus, ready one two three. അതിൽ നോക്കിയപ്പോ മുന്തിരിങ്ങ, പച്ച കളറുള്ള മുന്തിരിങ്ങ. ഞങ്ങൾ വിചാരിച്ചു ഇത് വല്ല പ്ലാസ്റ്റിക്കിൻ്റെയോ ഡബ്ബറിൻ്റെയോ ഒക്കെ ആന്ന് വിചാരിച്ചു. അല്ല, ശരിക്കുള്ള റിയൽ മുന്തിരിങ്ങ. ഞങ്ങൾ രുചിച്ചു നോക്കി, നല്ല മധുരം. അതാണ് അതാണ് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന മാജിക്.
എന്നിട്ട് എന്നിട്ട് അങ്ങളെ എപ്പോഴാ മാജിക് പഠിച്ചേ?
അതിനുശേഷം എല്ലാ കുട്ടികളും കൈയടിച്ചു, ഞാൻ മാത്രം കൈയടിച്ചില്ല.
ആ, എന്താ?
അതിശയം, അതിശയം. ഞാൻ അതിശയം കൊണ്ട് ഇങ്ങനെ ഇരുന്നു, എങ്ങനെ ഇതെങ്ങനെ ഉണ്ടായി, എങ്ങനെ മാജിക്, ഇതിനെ പുറകിൽ രഹസ്യം കാണുമല്ലോ. അത് ആലോചിച്ച് ആലോചിച്ച് ഇങ്ങനെ ഇരുന്ന് രണ്ട് മൂന്ന് ദിവസം ഞാൻ ഉറങ്ങിയില്ല. ഒരു രാത്രി, മൂന്നാം ദിവസം രാത്രിയിൽ എനിക്ക് അതിൻ്റെ ഐഡിയ കിട്ടി.
ഞാനത് അതേ ഐറ്റം ഉണ്ടാക്കിക്കൊണ്ട് വന്നു. ഒരു ടിന്നെടുത്തിട്ട് അതേ ഐറ്റം ഉണ്ടാക്കിക്കൊണ്ട് സ്കൂളിൽ വന്നിട്ട് ടീച്ചറെയും കുട്ടികളെല്ലാം വിളിച്ച് ചുറ്റും ഇരുത്തി വെച്ച് ഞാൻ ഇതേ ഐറ്റം അതേ മാവിൻ്റെ ചുവട്ട് വെച്ച് ഞാൻ കാണിച്ചു കൊടുത്തു. അങ്ങനെയാണ് ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ മാജിക് പെർഫോം ചെയ്യുന്നതും. അന്ന് അന്ന് മുതൽ ജൂനിയർ മാൻഡ്രേക്ക് എന്ന പേരെനിക്ക് കിട്ടി.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.